അതായത് മോശമായിട്ടുള്ള അനുഭവം, രസകരമായിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ട്. അതുപോലെ മനസ്സിൽ നിന്നും വിട്ടുമാറാത്ത നൊമ്പരങ്ങളുള്ള ഒരു അനുഭവമുണ്ട്. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർ ഈ പ്രോഗ്രാം ചെയ്യുമ്പോൾ സത്യത്തിൽ ദൈവത്തെയൊക്കെ വിളിച്ചാണ് ഇതെങ്ങനെയായി തീരും, ജനങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് നമ്മളോട് പെരുമാറുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കാരണവശാലും ഒരു കുഴപ്പം വരല്ല്, പരിപാടിയെല്ലാം പൂർണ്ണമായി വിജയിക്കണം, മൊത്തത്തിൽ പരിപാടി വിജയിക്കണം. അല്ല എൻ്റെ പാർട്ട് മാത്രം വിജയിച്ചാൽ പോരാ, നമ്മുടെ കൂടെയുള്ള എല്ലാവരുടെയും വർക്ക് വിജയിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ സ്റ്റേജിൽ കയറുന്നത്. അപ്പോൾ കാസർഗോഡ് ബദിയടുക്ക എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയൊരു പരിപാടി അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഞങ്ങൾ പറഞ്ഞു കൊടുത്തതുപോലെ നോട്ടീസ് ഞങ്ങളുടെ ഷോ കാർഡിനകത്ത് കൊടുത്തതേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷേ അവർ അവിടെ ഫ്ലെക്സൊക്കെ വെച്ചേക്കുന്നത് സിനിമാ താരങ്ങൾ അവതരിപ്പിക്കുന്ന പ്രോഗ്രാം, ഓർക്കസ്ട്ര ഗാനമേള. എന്നിട്ട് 3 മണിക്കൂറോളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഗ്രാം, സിനിമാ നടന്മാരും സിനിമാ നടികളും. പക്ഷേ സാധാരണ ഞങ്ങളുടെ ട്രൂപ്പിനകത്തെന്ന് വെച്ചാൽ ഒരു നടിയില്ല. ഗാനമേള എന്ന് പറയുന്നത് അന്നത്തെ മിമിക്സ് ഗാനമേളയാണ്. വായും കൊണ്ട് ടി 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 എന്നൊക്കെ അടിക്കുന്ന മിമിക്സ് ഗാനമേളയാണ്. ഇവർ വെച്ചേക്കുന്ന ഓർക്കസ്ട്ര ഗാനമേള, സിനിമാ താരങ്ങൾ. അതിനകത്ത് ഒരു സിനിമാ താരങ്ങളും ഞങ്ങൾ ആയിട്ടില്ല അന്ന്. പക്ഷേ ഇത് നോട്ടീസിൽ വെച്ചു, ടിക്കറ്റ് പ്രോഗ്രാമായിരുന്നു. ഭയങ്കരമായിട്ട് ആൾക്കാർ ഇടിച്ച് കയറി. ആദ്യത്തെ 1-2 പരിപാടി അവർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് അവർ ചോദിക്കുന്നത് ഈ ഓർക്കസ്ട്ര ഗാനമേള എന്തി, സിനിമാ താരങ്ങൾ എന്തി? ആകെ പ്രശ്നമായി, പരിപാടി നടത്താൻ സമ്മതിക്കുന്നില്ല. ഡെസ്കും ബെഞ്ചും എല്ലാം അവർ, അവിടുത്തെ ജനങ്ങൾ, അവരുടെ കയ്യിലെ കുറ്റമല്ല, ഈ സംഘാടകരുടെ കയ്യിലെ കുറ്റമാണ്. ഇതെല്ലാം അടിച്ച് പൊട്ടിച്ചു. ഞങ്ങളെ ഈ സംഘാടകരെല്ലാം കൂടെ സ്റ്റേജിൽ നിന്ന് വിളിച്ച് പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് ഒരു സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. ആ സ്കൂളിലെ ഒരു റൂമിനകത്തിട്ട് പൂട്ടി. അപ്പോൾ അതിനകത്ത് ഈ ഡോർ അടയ്ക്കുന്ന വഴിയിൽ ഒരു ചെറുക്കൻ്റെ കൈയൊക്കെ മുറിയൊക്കെ ചെയ്തു, നമ്മുടെ ആർട്ടിസ്റ്റിൻ്റെ. പക്ഷേ അങ്ങനെ അവിടുന്ന് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് ഒന്നും തന്നില്ല, കുറച്ച് വണ്ടിക്കൂലി മാത്രം തന്ന് ഞങ്ങളെ ഇവരെല്ലാവരും മാറി. പോലീസുകാർ വന്നു, ഈ പോലീസുകാർ വന്നു, പല പാർട്ടിക്കാർ വന്നു, എന്നിട്ട് എല്ലാവരും ഞങ്ങളെ കുറ്റം പറയുകയാണ്. പക്ഷേ ഇത് ചെയ്തത് ആ സംഘാടകരാണ്, ആ ക്ലബിൻ്റെ സംഘാടകരാണ് ചെയ്തത്. പക്ഷെ അത് വളരെ മോശമായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെന്തോ ചെയ്യുന്നത്, അവർ അടിക്കുവാണെങ്കിൽ അടി കൊള്ളുക. പക്ഷെ ഇത്രയും ചതി ഉപയോഗിച്ചിട്ട് അവർ പൈസ പിരിച്ചു, അവർക്ക് ആ ഫണ്ട് കിട്ടി, ഞങ്ങൾക്കൊന്നും കിട്ടിയതുമില്ല. അപ്പോൾ ഇതേപോലുള്ള കലാകാരന്മാരെ വിളിച്ചിട്ട് ആക്ഷേപിക്കുക, ചതിക്കുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് എനിക്കറിയത്തില്ല, ഞങ്ങൾ പിന്നീട് ആ ഭാഗത്തോട്ട് പരിപാടി വിളിച്ചാൽ ഞങ്ങൾ പിന്നെ സംഘടന, പിന്നെ അന്ന് വലിയ സംഘടനയില്ലെങ്കിലും അറിയാവുന്ന ഏജൻസിയുടെ അടുത്തെല്ലാം പറഞ്ഞു ഇന്ന സ്ഥലത്ത് പരിപാടി കൊടുക്കരുത്, കാരണം അവരിങ്ങനെ ഞങ്ങളെ ചീറ്റ് ചെയ്തെന്ന്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഒരു മനസ്സിൽ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവം.